നമസ്കാരം. ജൂലൈ 22-ന് ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഒരു പൊട്ടിത്തെറിയാണ് ഉണ്ടായത്. ഇതിലേക്കെത്തിയ സംഭവ വികാസങ്ങളുടെ ഒടുക്കമാണ് വെള്ളിയാഴ്ച നമ്മൾ കണ്ടത്. അസാധാരണമായ ആരോപണങ്ങളും കുറ്റപ്പെടുത്തലുകൾക്കുമൊക്കെ ഒടുവിലാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ EP ജയരാജന്റെ മുന്നണി കൺവീനർ സ്ഥാനം ഒഴിവാക്കുന്നത്. ജൂലൈയിലെ യോഗത്തിൽ തന്നെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നുവെന്നായിരുന്നു ജയരാജൻ പറഞ്ഞത്. സ്വർണ്ണ മുതലാളിമാർക്കും ബാർ മുതലാളിമാർക്കും വരെ പാർട്ടിയിൽ ഇടനിലക്കാരുണ്ടെന്നാണ് ജയരാജൻ അന്ന് ഉന്നയിച്ച കാര്യങ്ങളുടെ ചുരുക്കം. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ നടന്ന ചർച്ച എന്ന നിലയിൽ ഈ വിഷയം അവിടെ അവസാനിപ്പിച്ചു. പിന്നീട് ചർച്ചയ്ക്കെടുത്തില്ല. വെള്ളിയാഴ്ച PB അംഗങ്ങളുടെ കൂടിയാലോചനയുടെ തീരുമാനമെന്ന രീതിയിലാണ് കൺവീനർ സ്ഥാനം ഒഴിയണമെന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ MV Govindan അറിയിച്ചത്. ഈ ഘട്ടത്തിലും പഴയ ആരോപണങ്ങളിൽ പരിശോധന വേണ്ടയെന്ന് ജയരാജൻ ആവർത്തിച്ചിരുന്നു. ജൂലൈയിൽ നടന്ന യോഗത്തിൽ MV ഗോവിന്ദനാണ് BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കർ EP ജയരാജനെ കണ്ടത് പരിശോധിക്കേണ്ട വിഷയം തന്നെയാണെന്ന് പറഞ്ഞത്. അക്കാര്യം പാർട്ടിക്ക് മുമ്പിൽ താൻ വിശദീകരിച്ചതും അത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പരസ്യമായി തന്നെ പാർട്ടി സെക്രട്ടറി കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തതല്ലേ എന്ന് EP ചോദിക്കുകയും ചെയ്തു. ഗൗരവമുള്ള കാര്യമായതിനാൽ പാർട്ടി പരിശോധന വേണമെന്ന് ഗോവിന്ദൻ പറയുകയായിരുന്നു. അങ്ങനെയെങ്കിൽ 4 കാര്യങ്ങൾ കൂടി പരിശോധിക്കണമെന്ന ആവശ്യമാണ് ജയരാജൻ പാർട്ടിക്ക് മുൻപിൽ വെച്ചത്. സുപ്രധാനമാണ് ഈ ചോദ്യങ്ങൾ. എന്നാൽ MV ഗോവിന്ദനാകട്ടെ ഇതിനൊന്നും ഉത്തരമില്ല. വിവാദമായ ആ 4 ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. 1. പാർട്ടിയെ ചില സ്വർണ്ണ മുതലാളിമാരുടെ സ്പോൺസർഷിപ്പ് സ്ഥാപനമാക്കി മാറ്റാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ചിലയിടത്ത് മുഖ്യമന്ത്രിയെ എത്തിക്കുന്നതിന് പോലും ആസൂത്രിതമായ ശ്രമം നടക്കുന്നുണ്ട്. ഇതിനെല്ലാം ഇടനിലയായി നിൽക്കുന്നത് ആരാണെന്ന് പരിശോധിക്കണം. അദ്ദേഹവുമായി ചില നേതാക്കൾക്കുള്ള ബന്ധം പാർട്ടി അന്വേഷിക്കണം. സ്വപ്ന സുരേഷിനെ സ്വാധീനിക്കാൻ 30 കോടി വാഗ്ദാനം ചെയ്ത് ബംഗളൂരുവിലേക്ക് ആളെ വിട്ടതിന് പിന്നിൽ നടന്ന കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. പാർട്ടി നേതാവിന്റെ ബന്ധുവിന് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ എന്നതും പരിശോധിക്കണം. പാർട്ടി നേതാവിന്റെ ബന്ധുവിന് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ എന്നതും അന്വേഷിക്കണം. 3. തൃശൂരിലെ തോൽവിയെക്കുറിച്ച് കാര്യമായ പരിശോധന വേണം. കരുവന്നൂർ സഹകരണ ബാങ്കിലുണ്ടായ പ്രശ്നം അവിടെ ബാധിച്ചിട്ടുണ്ട്. പ്രതിയായി ജയിലിൽ കിടക്കുന്നയാൾക്കൊപ്പമാണ് പാർട്ടിയെന്ന് സംസ്ഥാന സെക്രട്ടറി പരസ്യമായി പ്രതികരിച്ചു. അത്തരം പ്രതികരണമുണ്ടായതിന്റെ കാരണം പരിശോധിക്കണം. 4. കാസർഗോഡ് ചെറുവത്തൂരിൽ കൺസ്യൂമർ ഫെഡിന്റെ വിദേശ മദ്യവിൽപ്പന കേന്ദ്രം മാറ്റാൻ ഇടപെട്ടത് ബാർ മുതലാളിക്ക് വേണ്ടിയാണെന്ന ആരോപണമുണ്ട്. പാർട്ടിക്കാർ ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വന്നു. ഔട്ട്ലെറ്റ് മാറ്റാൻ ഇടപെടണമെന്ന് ജില്ലാ സെക്രട്ടറിയെ വിളിച്ച് നിർദ്ദേശിച്ചതും കൺസ്യൂമർ ഫെഡ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടതും ഒരാളാണ്. അബ്കാരി മുതലാളിക്ക് വേണ്ടി ഇടപെട്ടതിനാൽ 6000 വോട്ടുകളാണ് പാർട്ടിക്ക് ഈ പ്രദേശത്ത് നഷ്ടമായത്.
ഇങ്ങനെ ഈ ചോദ്യങ്ങൾ ഉയർത്തി CPMനുള്ളിൽ EP Jayarajan പോരാട്ടം തുടരും. BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറെ കാണേണ്ടി വന്ന സാഹചര്യം പൊതുസമൂഹത്തിന് മുന്നിൽ വിശദീകരിച്ചത് EP ആണ്. എന്നിട്ടും EPക്കെതിരെ നടപടിയെടുക്കുന്ന തരത്തിൽ ഇടതു കൺവീനർ സ്ഥാനം നഷ്ടമാക്കി. സ്വയം ഒഴിഞ്ഞതാണെന്ന് EP പറയുമ്പോഴും ഇതിന് നടപടിയുടെ സ്വഭാവം CPM secretary MV Govindan ചാർത്തി നൽകുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ EPയും ചില ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. ഈ ചോദ്യങ്ങൾ MV ഗോവിന്ദന്റെ മൂടിന് തീപിടിപ്പിക്കുന്നതാണ് എന്നതിൽ സംശയമില്ല. കാരണം ഈ ചോദ്യങ്ങളെല്ലാം നേരെ ഉയരുന്നത് ഗോവിന്ദനാണെന്നുള്ളത് ഗോവിന്ദന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് പിണറായി ഇല്ലാതിരുന്ന ആ യോഗത്തിൽ വെച്ച് പോലും മൗനം ഭജിച്ചത്. ഇനി മൗനം ഭജിച്ചിരുന്നാലും EP വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. EP ശക്തമായ പ്രതിഷേധം ഈ നാല് കാര്യങ്ങളുടെ മേൽ ഉയർത്തുമെന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. മാത്രമല്ല, EPയുടെ ആത്മകഥയും വരുന്നുണ്ട്. ആത്മകഥയിലും ചില വെട്ടുനിരത്തലുകളെ പറ്റിയും മറ്റു ചില വിവാദങ്ങളെ പറ്റിയുമുള്ള വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്ന് ഇതിനകം തന്നെ പരക്കെ പാട്ടായിട്ടുണ്ട്. ഇതിന് എങ്ങനെ തടയിടണമെന്നുള്ള ചർച്ചയും CPMനുള്ളിൽ നടന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇനി വരുന്ന യുദ്ധം ഗോവിന്ദന് നേരെയായിരിക്കും. പിണറായിക്കെതിരെയാണെന്ന് ആദ്യം കരുതിയെങ്കിലും പക്ഷേ EP പോർമുന കൂർപ്പിക്കുന്നത് ഗോവിന്ദന് നേരെ തന്നെയാണ്. നന്ദി.